ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ recipe friedrice റെസിപ്പിയാണ്. ചിക്കൻ friedrice restaurant സ്റ്റൈലിലാണ് ഉണ്ടാക്കിയേക്കണത്. വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ തന്നെ ഈ friedrice ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഉണ്ടാക്കാനും വളരെ ഈസിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഈ chicken friedrice എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. നമ്മുടെ friedrice ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ അര കപ്പ് ബസ്മതി റൈസാണ് എടുത്തേക്കണത്. friedriceന് എടുക്കുന്ന അരി നല്ല ക്വാളിറ്റി ഉള്ള അരി എടുക്കാൻ ശ്രദ്ധിക്കുക. ഞാനിവിടെ ഇന്ത്യ ഗേറ്റിൻ്റെ ബസ്മതി റൈസാണ് എടുത്തേക്കണത്. നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് വാഷ് ചെയ്യണം. ഇതിൻ്റെ അകത്ത് നിറയെ സ്റ്റാർച്ച് ഉണ്ട്. ഈ സ്റ്റാർച്ച് നന്നായിട്ട് പോയെങ്കിൽ മാത്രമേ നമ്മുടെ friedriceഉം അതിനനുസരിച്ച് നല്ല ടേസ്റ്റി ആയിട്ടിരിക്കുകയുള്ളൂ. അത് കാരണം ഒരു മൂന്നാല് പ്രാവശ്യം വെള്ളം തെളിയണ വരെ ഒന്ന് നന്നായിട്ട് തിരുമ്മി കഴുകുക. അപ്പം ഞാനിത് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ നമ്മുടെ അരി ഞാൻ നന്നായിട്ട് കഴുകിയെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു പത്ത് മിനിറ്റ് നമുക്ക് വെള്ളത്തിൽ കുതിർത്തിടണം. എന്നിട്ട് വേണം നമുക്കിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അധിക സമയമൊന്നും കുതിർത്ത് വെക്കേണ്ട കാര്യമില്ല. ബസ്മതി റൈസ് ആയ കാരണം പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ ഇതൊരു പത്ത് മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ അതാ നമ്മുടെ അരി വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാം. അപ്പോൾ അതാ ഞാനൊരു പാത്രത്തിൽ കുറച്ചധികം വെള്ളം എടുത്തിട്ടുണ്ട്. കുറച്ചധികം വെള്ളത്തിൽ തന്നെ നമ്മുടെ അരി വേവിച്ചെടുക്കുക. കൂടുതൽ വെള്ളത്തിൽ നമ്മുടെ അരി വേവിക്കുമ്പോഴാണ് നമ്മുടെ അരി ഒട്ടും കുഴഞ്ഞു പോകാതെ ഒന്നിനോടൊന്നും ഒട്ടാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്നത്. ഇനി ഈ വെള്ളത്തിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മുടെ അരിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ്. പിന്നെ ചേർത്ത് കൊടുക്കുന്ന ഒരു രണ്ട് ടീസ്പൂണിൻ്റെ അടുത്ത് നാരങ്ങാ നീരാണ്. ഇത് ചേർക്കുന്നത് നമ്മുടെ അരി പരസ്പരം ഒട്ടിപ്പിടിക്കാതിരിക്കാനും നമ്മുടെ ചോറിന് നല്ലൊരു കളറും കിട്ടാനും വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ഓയിലാണ്. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്യുന്നത്. വെളിച്ചെണ്ണയൊന്നും എടുക്കരുത്. ഇനി ഈ വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. എന്നിട്ട് വേണം നമുക്കിതിലേക്ക് നമ്മുടെ അരി ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ നമ്മുടെ വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ കുതിർത്ത് വെച്ച അരി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ അരി നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അരി വേവിക്കുമ്പോൾ ഓവറായിട്ടങ്ങ് വേവിക്കരുത്. ഒരു നയൻറ്റി പെർസെൻറ്റേജ് വെന്താൽ മതി. ഓവറായിട്ട് വേവിച്ചാൽ നമ്മുടെ friedrice കുഴഞ്ഞു പോകും. ടൈം പറയാനാണെങ്കിൽ മാക്സിമം ഒരു എട്ട് മിനിറ്റോളം വേവിച്ചാൽ മതിയാകും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
ഇപ്പം അതാ ഒരു ഏഴെട്ട് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ അരി അത്യാവശ്യം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു സ്ട്രെയിനറിലേക്ക് മാറ്റാം. ഇപ്പം അതാ നമ്മുടെ ചോറ് ഞാനൊരു അരിപ്പയിലേക്ക് മാറ്റിയിട്ടുണ്ട്. വെള്ളം കംപ്ലീറ്റ് ആയിട്ടൊന്ന് വാർന്നു പോയിക്കോട്ടെ. ഇപ്പം അതാ വെള്ളമൊക്കെ കംപ്ലീറ്റ് ആയിട്ട് വാർന്നിട്ടുണ്ട്. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. എന്നിട്ടൊന്ന് നിരത്തിയിട്ട് കൊടുക്കാം. ഇങ്ങനെ കൂട്ടി വെച്ചിരുന്നാൽ അടിഭാഗത്തുള്ള ചോറ് കൂടുതൽ അങ്ങ് വെന്ത് പോകും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. ഇനി നമ്മുടെ ചോറ് നന്നായിട്ട് ചൂടാറണം. ചൂടാറിയിട്ട് ഒരു രണ്ട് മണിക്കൂർ മിനിമം നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിക്കണം. അങ്ങനെയാണെങ്കിൽ നമ്മുടെ friedrice ഉണ്ടാക്കുമ്പോൾ ഒട്ടും കുഴഞ്ഞു പോകത്തില്ല. ഞാനിതിപ്പോൾ രാത്രിയിലാണ് കുക്ക് ചെയ്തേക്കണത്. ഞാനിതിനി രാവിലത്തേനാണ് നമ്മുടെ friedrice ഉണ്ടാക്കിയെടുക്കണത്. അപ്പം ഞാൻ ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെച്ചിരിക്കും. എന്നിട്ട് പിറ്റേ ദിവസമാണ് എടുക്കണത്. അപ്പോൾ അതാ പിറ്റേ ദിവസമായിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കുന്ന സാധനങ്ങൾ നോക്കാം. ഞാനിവിടെ ഒരു നൂറ്റൻപത് ഗ്രാം ചിക്കൻ എടുത്തിട്ടുണ്ട്. ബോൺലെസ് ആണ് എടുത്തേക്കണത്. വെജിറ്റബിൾസ് ആയിട്ട് എടുത്തേക്കണത് അര കപ്പ് ക്യാബേജ്, അതേപോലെ തന്നെ മൂന്നാല് ബീൻസ്, രണ്ട് ടേബിൾ സ്പൂൺ ക്യാപ്സിക്കം, രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞത്. ഇനി നമ്മുടെ ചിക്കനിലേക്ക് കുറച്ച് സാധനം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു രണ്ട് ടീസ്പൂൺ സോയാ സോസ് ചേർക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഒരു അര ടീസ്പൂൺ മതിയാകും. പിന്നെ ഒരു രണ്ട് നുള്ള ഉപ്പ്. സോയാ സോസിൽ ഓൾറെഡി ഉപ്പുണ്ട്, അത് കാരണം കുറച്ച് മാത്രം ചേർക്കുക. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ഒരു അര ടീസ്പൂൺ വെളുത്തുള്ളി പേസ്റ്റ്. അപ്പം നിങ്ങളുടെ കയ്യിൽ ഗാർലിക് പൗഡർ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. എൻ്റെ കയ്യിൽ ഇല്ലാത്ത കാരണം ഞാൻ പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പം നിങ്ങൾക്ക് ചിക്കൻ ഫ്രൈ ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ നമുക്കിത് വേവിച്ചിട്ടും ഫ്രൈഡ് റൈസിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെയാണെങ്കിൽ കുറച്ച് കുരുമുളക് പൊടിയും ഉപ്പും ചേർത്ത് നന്നായിട്ട് വേവിച്ചിട്ട് ഒന്ന് പിച്ചി കീറിയെടുത്താൽ മതി. അങ്ങനെ നമുക്ക് friedrice ഉണ്ടാക്കാം. ഏതായാലും കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഇതാ ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ ചൂടായിട്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്യണത്. നമ്മുടെ ചിക്കൻ ഒന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. എണ്ണ ഒന്ന് ചൂടായിട്ട് വന്നോട്ടെ. എണ്ണ ചൂടായിട്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് നമ്മുടെ ചിക്കൻ ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി തിരിച്ച് മറിച്ചിട്ട് നമ്മുടെ ചിക്കൻ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ബോൺലെസ് ആയ കാരണം പെട്ടെന്ന് തന്നെ റെഡിയാകും. രണ്ട് വശവും നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ അതാ നമ്മുടെ ചിക്കൻ നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം.
ഇപ്പം ഞാനൊരു പാത്രം വെച്ചിട്ടുണ്ട്. പാത്രം ചൂടായിട്ട് വരുമ്പോൾ നമുക്കിതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിലൊന്ന് നന്നായിട്ട് ചൂടായിട്ട് വരണം. ഇനി എല്ലാ പ്രോസസ്സും നമ്മൾ ഹൈ ഫ്ലെയിമിലാണ് ചെയ്യുന്നത്. ഇപ്പം എന്താ നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു രണ്ട് ടേബിൾ സ്പൂൺ സ്പ്രിങ് ഓണിയൻ, അതും അല്ലെങ്കിൽ നമ്മുടെ സാധാരണ സവാള ചെറുതായിട്ട് അരിഞ്ഞത്, അതിൻ്റെ കൂട്ടത്തിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ക്യാപ്സിക്കം ചേർക്കുന്നുണ്ട്. ഇത്രയും സാധനം ചേർത്തിട്ട് നമുക്കൊന്ന് ഇത് മൂപ്പിച്ചെടുക്കാം. തീ കൂട്ടി തന്നെയാണ് വെച്ചേക്കണത്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. ക്യാരറ്റും അതേപോലെ തന്നെ ബീൻസും ക്യാബേജും. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇത് വഴറ്റുമ്പോൾ ഓവറായിട്ടങ്ങ് വഴറ്റരുത്, ചെറുതായിട്ടൊന്ന് കടിക്കാൻ കിട്ടണം. ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചാണ് ഇളക്കി കൊടുക്കുന്നത്. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുത്താൽ മതി. ചിലർ ചിക്കൻ ഫ്രൈഡ് റൈസിൽ മുട്ട ചേർക്കാറുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അങ്ങനെ ചേർക്കുവാണെങ്കിൽ ഒരു രണ്ട് മുട്ട എടുക്കുക. എന്നിട്ട് ഒരു പാത്രത്തിൽ എണ്ണ ഒഴിച്ചിട്ട് മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് കുറച്ച് കുരുമുളക് പൊടി ഉപ്പും ചേർത്തിട്ട് ഒന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുത്താൽ മതി. എന്നിട്ട് നമ്മളിപ്പോൾ വഴറ്റുന്നുണ്ടല്ലോ, അത് വഴന്നതിന് ശേഷം നമ്മുടെ മുട്ട ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ അളവെന്ന് പറയുന്നത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കുക. ഞാനിവിടെ ഒരു അര ടീസ്പൂണാണ് എടുത്തേക്കണത്. അര ടീസ്പൂൺ തൊട്ട് ഒരു ടീസ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം. അത് നിങ്ങൾ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കണം. പിന്നെ ഇതിലേക്ക് കുറച്ച് സോയാ സോസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. നമ്മുടെ ഫ്രൈഡ് റൈസിനൊരു ടാങ്കി ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണിൻ്റെ അടുത്ത് പഞ്ചസാരയും വളരെ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. സോയാ സോസിൽ ഓൾറെഡി ഉപ്പുണ്ടല്ലോ, അത് കാരണം വളരെ കുറച്ച് മാത്രം ചേർത്താൽ മതി. നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിച്ച് വന്നോട്ടെ. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ ചിക്കൻ ചേർത്ത് കൊടുക്കാം. നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ചിക്കനും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ ചോറ് ചേർത്ത് കൊടുക്കാം. നമ്മൾ വേവിച്ചിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റിയില്ലായിരുന്നോ? കണ്ടോ, ഇപ്പോൾ ഒന്നിനോടൊന്നൊട്ടാതെ വേറിട്ടാണ് നമ്മുടെ ചോറൊക്കെ ഇരിക്കണത്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. സ്പൂൺ വെച്ച് ഒത്തിരി അങ്ങ് കുത്തി ഇളക്കരുത്. നമ്മുടെ അരിയൊന്നും പൊട്ടിപ്പോകാത്തക്ക വിധം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം അതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. എല്ലാം കൂടി നന്നായിട്ട് യോജിച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ടേസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. സോയാ സോസിൻ്റെ ടേസ്റ്റ് കുറവാണെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ പെപ്പർ പൗഡറിൻ്റെ ടേസ്റ്റ് കുറവാണെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. ഉപ്പ് നോക്കിയിട്ട് അതും ചേർത്ത് കൊടുക്കുക. അവസാനമായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് സ്പ്രിംഗ് ഓനിയൻ ചേർത്തിട്ട് ഗാർണിഷ് ചെയ്യാം. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ friedrice. നല്ല എളുപ്പമല്ലേ ഉണ്ടാക്കാൻ. എല്ലാ സാധനങ്ങളും റെഡിയാക്കി വെച്ചാൽ നമുക്കൊരു പത്ത് മിനിറ്റിൽ ഇത് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊന്നും അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇനി പുതിയ recipe ആയിട്ട് വരുന്നവരേക്കും thank you so much. Bye.